CPM പ്രവർത്തകൻ പുഷ്പന്റെ സഹോദരൻ പുതുക്കിടി ശശി ബിജെപിയിൽ ചേർന്നു. പാർട്ടി നിലപാടിൽ പ്രതിഷേധിച്ചാണ് CPM വിട്ട് ബിജെപിയിൽ ചേർന്നതെന്ന് ശശി വ്യക്തമാക്കി. ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ പ്രചരണമായിരുന്നു സംഘപരിവാർ കേന്ദ്രങ്ങൾ നടത്തിയത്. ഇപ്പോഴിതാ ബിജെപിക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് CPM നേതാവ് പി ജയരാജൻ. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ജയരാജന്റെ പ്രതികരണം. സഖാവ് പുഷ്പന്റെ സഹോദരന്മാരിൽ ഒരാൾ ബിജെപിയിൽ ചേർന്നുവെന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് സംഘപരിവാർ പ്രചരണം നടത്തുകയാണ്. ഈ സഹോദരൻ ഒരിക്കലും CPM അംഗമായിരുന്നില്ല. സ്വന്തം മകന്റെ കല്യാണത്തിന് പോലും പുഷ്പനും പാർട്ടി സഖാക്കളും നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഇയാൾ പങ്കെടുത്തതെന്നും ജയരാജൻ പറഞ്ഞു. കുടുംബത്തിലുള്ള എല്ലാവരുമായി ഇയാൾ അടുപ്പത്തിലല്ല. കൂടാതെ സ്വന്തം മകന്റെ പേരിൽ ചൊക്ലി പോലീസിൽ പരാതി കൊടുത്ത മാനസികാവസ്ഥക്കാരനുമാണ് ശശിയെന്നും ജയരാജൻ പറയുന്നു. അത്തരം ആളുകളെ മാത്രമേ കേരളത്തിൽ ബിജെപിക്ക് ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ നാടും കുടുംബവും പുറന്തള്ളിയ ആളുകളെ ഇനിയും അന്വേഷിച്ച് ബിജെപിക്ക് പരസ്യം കൊടുക്കാം. മലബാറിലെ ഒരു ചൊല്ലുണ്ട്, കൊല്ലന്റെ ആലയിലെ തുരുമ്പുകൊണ്ട് ആയുധമുണ്ടാക്കാൻ കഴിയില്ല എന്ന്. ഇതാണ് ബിജെപിക്ക് ജനങ്ങൾ കൊടുക്കുന്ന മറുപടിയെന്നും പി ജയരാജൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു.